ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായി കാണാം. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യണം. ഇത് നാല് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എടുക്കുന്ന വീഡിയോ ആണ്. കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ് ഇത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഓടത്തെരുവ് കൂടാമ്പോയിലുള്ള റോഡാണ്. ഇതിപ്പോൾ ഒരു വർഷത്തോളമായി ഈ രീതിയിലാണ്. റോഡിൻ്റെ മുക്കാ ഭാഗത്തോളം ഭാഗവും ഇതേമാതിരി കംപ്ലൈൻ്റ് ആയിട്ട് ഒരു വാഹനം പോലും കയറി പോകാൻ കഴിയില്ല. രോഗികളെയും കൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പഞ്ചായത്തിൻ്റെ യാതൊരു വിധ നടപടികളും ഈ റോഡിന് ആരും എടുക്കുന്നില്ല. ജനങ്ങൾ പോയിട്ട് പഞ്ചായത്തിൽ പലവട്ടം പരാതി ബോധിപ്പിച്ചിട്ടും ഇതിന് യാതൊരു പരിഹാരവുമില്ല. അപ്പോൾ ഇതാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനമാണിതൊക്കെ. ഒരു നാഥനില്ല കളരിയാണിപ്പം കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. നമ്മൾ വിളിച്ചാൽ പോലും ഫോൺ പോലും അറ്റൻഡ് ചെയ്യാത്ത ഒരവസ്ഥയിലാണുള്ളത്. ഈ റോഡിലൂടെ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള വാഹനങ്ങൾക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കുട്ടികളെല്ലാവരും ഇപ്പം നടന്ന് സ്കൂളിൽ പോകേണ്ട ഒരവസ്ഥയിലാണ്. ചെറിയ അംഗൻവാടി അതേ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. അംഗൻവാടിയിലേക്കും ഒന്നും കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതേപോലെ ഈ റോഡിൽ തന്നെയാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ മൊത്തത്തിലുള്ള പൊതു ശ്മശാനം ഈ റോഡിലാണുള്ളത്. ഇതിൽ ആംബുലൻസിൽ ബോഡി കൊണ്ടുവരാനോ അതിനൊന്നും ഇപ്പോൾ കഴിയില്ല. ഇത്രയും കട്ടറായി കിടക്കുന്ന സ്ഥലത്തൂടി എങ്ങനെ ആംബുലൻസ് കയറും? ഈ റോഡ് കാണുന്നവർക്കറിയാം ഇതിൽ ഒരു വാഹനവും കയറി പോകാൻ കഴിയില്ല എന്ന്. അത്രയും ഉരുളൻ കല്ലുകളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനുള്ള നടപടികൾ അധികാരികൾ എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതാണ്.